आयो आयो, जल्दी आओ, इधर आओ, इधर जल्दी बांटो। चला जल्दी जल्दी बांटो।
अरे बाबू,
राजू भाई को भी बांटो। जल्दी जल्दी जल्दी, अरे अरे जल्दी आइए ना आप।
നമസ്കാരം. വിവാദമായ മദ്യനയ കേസിൽ ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാളിനെ കഴിഞ്ഞ ദിവസമായിരുന്നു ED arrest ചെയ്തത്. ദില്ലി മുഖ്യമന്ത്രിയുടെ അറസ്റ്റിൽ അണികൾ പ്രതിഷേധിച്ച് രംഗത്തെത്തുന്നുണ്ടെങ്കിലും ജനങ്ങളുടെ പ്രതികരണം എന്താണെന്നാണ് നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടത്. നേതാക്കൾ അരവിന്ദ് കെജ്‌രിവാളിനെ പുറത്തിറക്കാൻ നെട്ടോട്ടമോടുമ്പോൾ ജനങ്ങൾ മധുരം വിതരണം ചെയ്ത് ആഘോഷിക്കുകയാണ്. എന്നാലത് BJP പ്രവർത്തകരാണെന്ന് ചിലർ വാദമുന്നയിക്കുന്നുണ്ടെങ്കിലും അത് നാട്ടുകാരാണെന്നതാണ് സത്യം. എന്തായാലും ദില്ലി മുഖ്യമന്ത്രിയുടെ അറസ്റ്റിൽ ജനങ്ങൾ സന്തോഷിക്കുന്നുണ്ടെന്നത് വ്യക്തമാണ്. അതേസമയം മദ്യനയ അഴിമതി കേസിൽ ED arrest ചെയ്ത ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാളിന് തിരിച്ചടികളോട് തിരിച്ചടികളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അരവിന്ദ് കെജ്‌രിവാളിന്റെ ജാമ്യ ഹർജി തള്ളിയ കോടതി 6 ദിവസത്തേക്ക് ED കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. 75 വർഷത്തെ സ്വതന്ത്ര ചരിത്രത്തിൽ ഇതാദ്യമായാണ് ഒരു സിറ്റിംഗ് മുഖ്യമന്ത്രി അറസ്റ്റിലാകുന്നത്. അതേസമയം ദില്ലി സംസ്ഥാനത്തെ ചില്ലറ മദ്യവിൽപ്പന മേഖലയിലെ സർക്കാർ നിയന്ത്രണങ്ങൾ എടുത്തു കളഞ്ഞ AAP സർക്കാരിന്റെ പുതിയ മദ്യനയമാണ് കേസിന് ആധാരം. സ്വകാര്യ മേഖലയ്ക്ക് മദ്യോൽപ്പന്ന വിതരണ മേഖലയിലേക്ക് കടന്നു വരാൻ വഴിയൊരുക്കിയതായിരുന്നു ദില്ലി എക്സൈസ് നയം 2021-22. ഇത് രൂപീകരിക്കുന്നതിലും നടപ്പാക്കിയതിലും അഴിമതിയുണ്ടെന്നാണ് CBI file ചെയ്തിരിക്കുന്ന ഇപ്പോഴത്തെ കേസ്. ലൈസൻസ് സ്വന്തമാക്കുന്നവർക്ക് അനാവശ്യമായ ആനുകൂല്യങ്ങൾ നൽകി, ലൈസൻസ് ഫീസിൽ ഇളവ് വരുത്തി, കൈക്കൂലി വാങ്ങി L1 licence നീട്ടി നൽകി തുടങ്ങിയ ആരോപണങ്ങളാണ് കെജ്‌രിവാൾ സർക്കാരിനെതിരെ ഉയർന്നത്. കൂടാതെ ദില്ലി ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയുടെ അടുപ്പക്കാരൻ കൈകാര്യം ചെയ്യുന്ന കമ്പനികൾക്ക് മദ്യവ്യാപാരി 1 കോടി രൂപ നൽകിയെന്ന് CBI FIR ആരോപിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് EDയും കേസന്വേഷണം തുടങ്ങിയത്. കേന്ദ്ര ഏജൻസി പറയുന്നതനുസരിച്ച് സിസോദിയയും മറ്റ് ആരോപണ വിധേയരായവരും 2021-22 എക്സൈസ് നയവുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ ശുപാർശ ചെയ്യുകയും തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തത് നിയമപരമായ നിലനിൽപ്പ് ഇല്ലാതെയാണ്.
എന്തായാലും അപ്രതീക്ഷിതമാണ് കാര്യങ്ങൾ. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സമയത്ത് അരവിന്ദ് കെജ്‌രിവാളിന് രാജിവെക്കേണ്ടി വരുമോ എന്നത് കാത്തിരുന്ന് തന്നെ കാണണം. Web desk Tatwamayi News.